Hello hi.
Hi.
അപ്പോൾ Leenababu vlogs സ്വാഗതം.
സ്വാഗതം.
ഇവിടെ നല്ല മഴ കേട്ടോ, അടിപൊളി മഴയാ.
നല്ല തണുപ്പു.
അപ്പൊ അല്ലതാ ഞാൻ രണ്ട് ഷർട്ടൊക്കെ തണുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമ്മളെന്താ ചെയ്യാൻ പോകുന്ന വെച്ചാല് ഇന്നിപ്പം പച്ചക്കറികളൊക്കെ കേടുവന്നേ, കംപ്ലീറ്റ് ഇതായിപ്പോയി. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ പച്ചക്കറി ഉണ്ടാവില്ല, എല്ലാം ചീഞ്ഞു പോയി.
ചീഞ്ഞു എല്ലാം.
അപ്പൊ ഞങ്ങൾ ആ പച്ചക്കറീൻ്റെ പൂച്ചട്ടികൾ, അത് നല്ല പൂച്ചട്ടികളാണ്, നല്ല ക്വാളിറ്റിയുള്ള പൂച്ചട്ടികളാണ് വാങ്ങിയത്. ആ പൂച്ചട്ടികൾ മാറ്റിയിട്ട് ആ പച്ചക്കറിയൊക്കെ കളയാൻ പോവാണ്. എന്നിട്ട് അതിലേക്ക് ഞങ്ങൾ നല്ല ചെടികൾ, ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട് കുറേ ചെടികൾ. അപ്പൊ ഞങ്ങൾ ആ ചെടികളെ അതിലേക്ക് നടാൻ പോവാണ്. അതിനാണ് ഈ മഴ.
അത് എടുക്കാൻ പോണെങ്കിൽ ആദ്യം ഒരു കട്ടനൊക്കെ അടിക്കണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. അമ്മാതിരി തണുപ്പാണ്, മഴയാണ്.
അപ്പൊ ഞങ്ങള് ടെറസിൽ പോയിട്ട് ആ ചെടികളെ, കാരണം തളർച്ചെടികളുണ്ട്, ഒരു ചെടിക്ക് 300 റുപ്യാണ് നഴ്സറിയിലുള്ളത്. അപ്പൊ ഞങ്ങൾ ഏകദേശം അതിന്റെ പകുതിയോളം വിലക്ക് വിൽക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പൊ അത് റെഡിയാക്കാനുള്ള പരിപാടിയിൽ ഞങ്ങൾ പോവുകയാണ്. അപ്പം ആദ്യം ഒരു കട്ടനൊക്കെ അടിച്ച് ഒന്ന് ചൂടാക്കിയിട്ട് പോവാന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇത് നമ്മളെ പച്ചക്കറിയൊക്കെ കംപ്ലീറ്റ് ചീഞ്ഞു കേട്ടോ, എല്ലാം ചീഞ്ഞു പോയി. ഇതാ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ചീഞ്ഞു പോയിരിക്കുന്നു. തക്കാളിയൊക്കെ ചീഞ്ഞു. അങ്ങനെയുള്ള പച്ചക്കറി ചീര എല്ലാം ഒഴിവാക്കാൻ പോവാ. കണ്ടോ, എല്ലാം ചീഞ്ഞിട്ടാ ഉള്ളത്. അത് നമ്മളെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കേട്ടോ, മഴയ്ക്കിട്ട് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ പച്ചക്കറികളെല്ലാം പോയി.
അവിടെ എന്താ പറയാനുള്ളത് നമ്മളെ പച്ചക്കറി കൃഷിനെ പറ്റിയിട്ട്? എന്താ നമ്മളെ പച്ചക്കറിനെ പറ്റി പറയാനുള്ളത്?
പച്ചക്കറി ഗംഭീരമായിട്ടുണ്ടായിന്, അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് പച്ചക്കറി കിട്ടി. പിന്നെ ഇനിയിപ്പോൾ മഴയത്ത് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെറുതാണെങ്കിലും നമ്മൾ നല്ല സന്തോഷത്തിലല്ലേ?
ചെറുതാണ്, അധികം വലിപ്പം.
ആ
തക്കാളി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ആവശ്യത്തിനെല്ലാം കിട്ടി. പിന്നെ ഈ വഴുതിന ഇതൊക്കെ ആണെങ്കിൽ വളരെ ചെറുതാണ് ഉണ്ടായത്.
അതെ, വൈദ്യുതി കുഞ്ഞു പടവലൊക്കെ, ബേബി പടവലം.
പടവലൊക്കെ ചെറിയതാ, ചെറിയ വലിപ്പമുള്ളൂ, കുഞ്ഞി പടവലം. പിന്നെ കക്കിരി ചെറുതായിരുന്നു, കക്കിരി അധികമൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ടാവും ഒട്ടാകെ, അത്രയേ ഉള്ളൂ.
ആ
ഇതാ തക്കാളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി.
പക്ഷെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ലാഭം. എന്നാലും നമ്മളൊരു സന്തോഷത്തിന്.
ഇത് ലാഭത്തിനല്ല, നമുക്ക് വെച്ചാൽ നമ്മളൊരു മനസ്സമാധാനം, ഒരു സന്തോഷമാണ്. ഈ ടെറസിൽ വരുന്ന ഞങ്ങളിതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ആ ആ
പിന്നെ എന്താ പറയുക, നല്ല വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാം, നല്ല ഉപ്പേരി. അധികം മോളൊക്കെ കാണും, ഓള് ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓക്ക് പറിച്ചു കൊടുക്കും, അങ്ങനെയുള്ളത്.
കുറച്ചാണെങ്കിലും ഒക്കെ പറിച്ചു കൊടുക്കും.
അപ്പൊ അതാ അവിടെ ഗംഭീര ക്ലീനിങ്ങിലാണ് ബാബേട്ടൻ. ചെടികളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കറിയൊക്കെ എല്ലാം ചീഞ്ഞത് മുഴുവൻ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു നഴ്സറി പോയപ്പം അവിടുന്ന് ഒരു എന്ത് ചെറിയ ബാബേട്ടാ അത്?
അത് വെസ്റ്റേൺ ചെറി.
വെസ്റ്റേൺ ചെറി അല്ലേ? ഇതാ അപ്പം അതാ പച്ചക്കറി എല്ലാം പറിക്കുക കേട്ടോ. തക്കാളിയൊക്കെ ചീഞ്ഞു പോയേ. അപ്പം അതെല്ലാം പറിച്ച് ഒഴിവാക്കുക. പക്ഷെ ഒരുപാടുണ്ടായിരുന്നില്ലേ ബാബേട്ടാ തക്കാളിയൊക്കെ?
തക്കാളിയൊക്കെ നല്ല കായുണ്ടായിരുന്നു.
തക്കാളിയൊക്കെ നല്ലോണം കായ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവസാനമായപ്പം പഴുക്കാതായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, പച്ച തക്കാളി കൊണ്ട് ഒരു ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കി. നല്ല ടേസ്റ്റാട്ടോ പച്ച തക്കാളി കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ. നമ്മളെ 10 മണിപ്പൂവൊക്കെ ചീഞ്ഞ് പൂവൊക്കെ ചീഞ്ഞു വന്നു. അത് മഴയത്ത് എന്താ പറയുക, പൂവെല്ലാം നല്ലോണം ചീയുന്ന് പറയുന്നേക്കാം. വെയിലാണുമ്പോലും ഈ 10 മണിക്ക് വേണ്ടത്. അപ്പം ദാ കണ്ടോ,
അപ്പൊ എല്ലാം പറിച്ചിട്ടോ. ഇതാ അവിടെ ഉള്ള കംപ്ലീറ്റ് ക്ലീനാക്കി. ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതാ പറിച്ച് എല്ലാം പറിച്ച് ഒഴിവാക്കുക. ഇനി വേണം നമുക്ക് പുതിയ ചെടികളോ എന്താ വെച്ചാൽ കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. പൂച്ചട്ടിയൊക്കെ റെഡിയാക്കിയിരിക്കുന്നു. ഒക്കെ ഇന്നൊരാളെ കിട്ടിക്കിട്ടോ.
അതെന്താണ്?
ഇത് ചിത്രശലഭത്തിന്റെ
ആ
അതിന്റെ എന്താ പുഴുവാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
നല്ല ഭംഗിയുള്ള പൂമ്പാറ്റയ്ക്കും. അപ്പം അതിനെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ അവിടെ പുല്ലിൽ എവിടെയും കൊണ്ടുവെക്കാൻ പോവാം. ഓക്കെ, തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. അമ്മ അത് കടിക്കാൻ വരുന്നു. ഒറ്റ ഇത് വരുന്നത് നല്ല കളറ്, നല്ല രസമുണ്ട് കാണാൻ.
നല്ല ഭംഗി, നല്ല കളറല്ലേ? ചിലപ്പോൾ നല്ല പൂമ്പാറ്റ, നല്ല ഭംഗിയുള്ള പൂമ്പാറ്റ.
അതിനെ സുരക്ഷിതമായി വെക്കണം. ആദ്യം ഇതൊക്കെ കൊണ്ടിടാം.
അപ്പോൾ ദാ എല്ലാം പറിച്ച് വൃത്തിയാക്കി ഉണ്ടോ?
നല്ല വഴുക്കലാണ് കേട്ടോ.
ആ ഉണ്ടോ? ഇനിയിപ്പോൾ പുതിയ ചെടിയൊക്കെ പച്ചക്കറി ഇപ്പം മഴ അടുത്ത വേനലിൽ നോക്കാമെന്ന് വിചാരിക്കുന്നു.
ഒക്കെ വൃത്തിയാക്കി.
ഞങ്ങൾ പോകുന്ന
ആ ബാബേട്ടൻ കഷ്ടപ്പെടുകയാണ് കേട്ടോ.
കഷ്ടപ്പെടുന്നതല്ല, വഴുക്കലാണ് കംപ്ലീറ്റ്. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴേക്ക്
അപ്പം ആ ടെറസ് നിറയെ വഴുക്കലാണ് മഴ പെയ്തുകൊണ്ട്. അപ്പം ഇനി അത് തൊട്ടടുത്ത പറമ്പിലേക്ക് കൊണ്ടുപോയി കളയാ. ഇതാ ടെറസൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കാനായിരിക്കും. മഴ പെയ്ത കാരണം നല്ല വഴുക്കലായതുകൊണ്ട് ഇതിലേക്ക് കയറാൻ കുറച്ച് പ്രയാസമാണ്. ആ
കേട്ടോ. ഞങ്ങളെ ബട്ടർ ഇത്ര വലുതായി
എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബട്ടർ ഉണ്ടാവില്ല, വെട്ടി കൊടുക്കണം, അത് വീടിന് ഇതാണ് ആപത്താണെന്നൊക്കെ പറഞ്ഞു.
ഉണ്ടാവില്ല എന്നുള്ള. ഇതാ ഒന്ന് ഇത്ര വലുതായി, ഇതാ ഒന്നിതാ,
അപ്പം ഞങ്ങൾ വെട്ടാതെ വെച്ചിരുന്ന്
ഇതാ ഒന്നിതാ, ഒന്നിതാ. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, അങ്ങോട്ട് കാണിക്കാൻ പറ്റില്ല.
ആ ഉണ്ട്, കാണുന്നില്ല ഇല. ഇപ്പോൾ ഓരോന്നിപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
അവിടേക്കൊക്കെയാണ് ഞങ്ങൾ കണ്ടിരുന്ന്, ഇപ്പം കാണാൻ പറ്റൂല. കാരണം മഴയും കണ്ണടയാണെങ്കിൽ ക്ലിയർ ആവുന്നില്ല, കണ്ണടയിൽ വെള്ളം വീണിട്ട് ക്ലിയർ ആവുന്നില്ല.
ഓക്കെ,
ഉണ്ടാവുന്നുള്ള പ്രതീക്ഷകളാണ്.
അടുത്ത വർഷം എന്തായാലും കൂടുതലുണ്ടാവാൻ മതിയോ.
പിന്നെ ബട്ടറിന് ഞങ്ങൾ മാവിനൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ടറിനൊക്കെ ഞങ്ങൾ ഒരാൾ പറഞ്ഞാൽ വളയിട്ട് കൊടുക്കാൻ പറഞ്ഞു. വളയിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തോല് ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ റൗണ്ടിൽ കട്ട് ചെയ്യുക. അത് വളയിടുക എന്ന് പറഞ്ഞ സംഭവം. അങ്ങനെ ആകുമ്പോൾ അടുത്ത കൊല്ലം നല്ല കായ ഉണ്ടാകുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് മാവിന് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ എന്താണ് പരീക്ഷണമായിട്ട് ചെയ്താ കേട്ടോ, യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് ചെയ്താ. പിന്നെ ഇനിയിപ്പോൾ ഈ ബട്ടറിന് ഇട്ട് കൊടുക്കാനുണ്ട്.
യൂട്യൂബിലുണ്ട് വള ഇട്ടിട്ട്.
ആ വളയിട്ട് അത് കണ്ടിട്ടാണ്. ഇനിയിപ്പം ഈ ബട്ടറിനും ചെയ്ത് കൊടുക്കാൻ പോവാ. എന്നിട്ട് അടുത്ത വർഷം എന്താണ് സ്ഥിതി നോക്കട്ടെ. ഏതായാലും ഒരു പരീക്ഷണം നടത്താൻ പോവാ.
ഇതാ ഇത് കണ്ടോ, ഞങ്ങളെ റംബൂട്ടാനാണേ. റംബൂട്ടാൻ ഒരുപാട് കായ്ച്ചിട്ടുണ്ടായിരുന്നു, കായ നിറച്ചുണ്ടായിരുന്നു. നല്ലോണം നല്ല ഇതിൽ കായ ഉണ്ടായിരുന്നു. കായ കാണാൻ പറ്റുമോന്നറിയില്ല, നല്ല മഴയാണ്. എന്നാലും കണ്ടോ, ഇത് നിറച്ചുണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് കൊഴിഞ്ഞു. ഇതാ വലിയ വലിയ സങ്കടം എന്താ പറയുക, ഏറ്റവും വലിപ്പമാകുന്ന സമയത്താണ് വീണ് പോകുന്നത്. കണ്ടോ, ടെറസിൻ്റെ മുകളിലൊക്കെ വീണെടുക്കുന്നത്. അത് വല്ലാത്തൊരു വിഷമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാടുണ്ടായിരുന്നു, ഒരൊറ്റ കായ പോലും കിട്ടിയില്ല. അല്ല, ഫുള്ള് തൊഴിഞ്ഞു. പിന്നെ അവിടെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ട്, അതും എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവുമോ എന്നുള്ളത്. മഴയായതുകൊണ്ട് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും.
ഒരു സപ്പോർട്ട് കിട്ടി പഴുത്തത്. പിന്നെ കുറച്ച് കുഞ്ഞി തക്കാളി, കുറച്ച് പച്ചമുളക് ലാസ്റ്റ് കേട്ടോ. ഇനി പച്ചക്കറികൾ അതിൻ്റെ ലാസ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കുക. ഓക്കെ.